ഇന്നലല്ലേ ഞങ്ങള് തോട്ടിൽ പോയിട്ടോ.
ചെറിയ കിട്ടിയതാണ് കേട്ടോ.
മനുവിനെറ്റ്. എന്നിട്ട് ഞാൻ തോട്ടിക്ക് ഒറ്റ ചാട്ടേ മുങ്ങി.
മുങ്ങിയോ? മുങ്ങി വെള്ളം കുടിക്കൊക്കെ വേണം, അപ്പോഴേ നീന്താൻ.
കുട്ടികൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര കച്ചറയാണ്.
ചാടിക്കണ്ട്.
ഓ, ചിന്നു ചാടി നിങ്ങളും കൂടെ ചാടേണ്ടി വരും കേട്ടോ.
ഞാൻ ചാടൂല.
നില ഉണ്ടാവില്ല.
അച്ഛൻ ചാടണ്ട, വേണ്ടേ.
അച്ഛൻ്റെ ലീക്ക് വീരാനെ നിൽക്കണമെന്നുണ്ട്, എന്നാൽ കോസ്റ്റ്യൂം മാറ്റി. അച്ഛൻ ലീക്ക് വീരാനായിരുന്നു ഇത്രേരം.
അച്ഛനതാ കുളിക്കാൻ പോന്നെ.
ഓക്കെ.
പോയി മുട്ടൂലേ?
അത്ര തന്നെ ഉള്ളു.
ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നാത്തൻകുട്ടീൻ്റെ വീട്ടുകാരൊക്കെ നമ്മളെ വീട്ടിൽ വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയില്ലേ, വിരുന്ന് വന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നമ്മളെ നാട്ടിലൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മളെ തോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കറങ്ങാനൊക്കെ വേണ്ടിയിട്ടുണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളെ നാത്തൂൻകുട്ടീൻ്റെ വീട്ടിലെ അമ്മയും അച്ഛയും ചേച്ചിയും ചേട്ടനും അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇല്ലമ്മ, ഈ വെള്ളത്തിൽ ജലദോഷം പിടിക്കൂലല്ലോ, ചൂട് തട്ടണ വെള്ളല്ലേ. ഇങ്ങനെ നീന്തല് കഴിഞ്ഞ് നടന്നു പോരെ.
അതെല്ലാം പിടിക്കാം. പഠിക്ക്.
ഞാൻ വീഴുന്നൊന്നുമില്ലല്ലോ, ഒരു പോയിക്കോട്ടെ.
പരിപ്പ് കൊണ്ട് നോക്കട്ടോ.
വായിലാക്കരുത്.
വായലാക്കരുത് കേട്ടോ.
ആ നീന്ത് ചവിട്ട്.
വായിലാക്കണ്ട.
കുട്ടിക്ക് അതിന് നിലയില്ലാത്ത വെള്ളം അറിയാലോ, അതാണല്ലോ പേടിയല്ലേ.
മതി അദ്രി, ഇവിടെ കേറ്, ഇവിടെ കേറി ഇരിക്ക്. ഇരിക്ക്. വാ. അങ്ങോട്ട് വരിക.
5 മിനിറ്റ് കൊണ്ട് വരിക, 5 മിനിറ്റ് കൊണ്ട് എത്തുന്ന പറഞ്ഞാൽ മതി.
അല്ല, നിങ്ങൾ സർപ്രൈസ്, നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ വന്നേനെ. നിങ്ങൾ ഞങ്ങൾക്ക് സർപ്രൈസ് അത് ഓക്കെ.
വെയില് തിരിച്ചതുകൊണ്ട്
അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്.
ഇങ്ങനെ
അവിടെ നിന്ന് ഇവിടേക്ക്.
വെയില് തിരിച്ചതുകൊണ്ട് കാണൂല.
അർജോ.
ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണേ. വീഡിയോ എടുക്കുന്നുണ്ട്.
ആ, എടുത്തോളൂ. ആ,
റെഡിയാ?
ഇങ്ങോട്ടേക്ക്.
ചിരിക്കൂലേ?
ഇങ്ങോട്ടേക്ക്.
അതിനെന്താ, അതിനെന്താ? ഞാൻ ഇങ്ങനെ നേരെ നിക്കാറ്റാ. ഞാൻ ചെരിഞ്ഞ് നിന്നിട്ടാ. ആ, നോക്കി നോക്കി.
എങ്ങോട്ടേക്കാ നോക്കണ്ടേ?
നോക്കി നോക്കി ഇപ്പൊ വെള്ളത്തിൽ പോകും.
അങ്ങനെ തോടൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. കണ്ടോ, ചീരപ്പാടങ്ങളാണേ ഒരു സൈഡ്. നമ്മൾ പല വീഡിയോയിലും കാട്ടിരുന്നതാണ്. എന്നാലും നമ്മൾ തോടൊക്കെ കാണാൻ വരുന്ന സമയത്ത് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല വെച്ചെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ അവിടെ ഒരു ഭാഗം ചിറ വിട്ടതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ തോട്ടിൽ ഇത്ര വെള്ളമായത്. നമ്മൾ അങ്ങോട്ട് പോണ സമയത്ത് ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കള്ളി ചിറ അവിടെ വിട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ നാടൊക്കെ ഒന്ന് കണ്ടു വന്നിട്ടോ. ഇനി ഇതാകൊണ്ടൊന്ന് പുറത്ത് പോവുകയാണ്. നമ്മളെ മലപ്പുറത്ത് കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട് കേട്ടോ. കോട്ടക്കുന്നാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. പിന്നെ ഒരു പാടം വൈബ്, എന്താ പറയുക, നാറാണത്ത് പാടം, കാറ്റാടിപ്പാടം കൂടി ഒന്ന് കാണാൻ പോവുകയാണ് കേട്ടോ. കാറ്റാടിപ്പാടം കിടക്കുന്നത് മക്കരപ്പറമ്പ് ഭാഗത്താണ് കേട്ടോ. അവിടെ വൈകുന്നേര സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു എന്താ പറയുക, പാടും നല്ല കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്. പിന്നെ അവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ചായയും സമൂസയൊക്കെ കഴിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കണ്ടമാനം ആൾക്കാർ വൈകുന്നേര സമയത്ത് വരാറുണ്ട് കേട്ടോ.
അയ്യോ, ഇതിനകത്ത് ഓടിക്കിട്ടെ.
ഇങ്ങനെ തന്നെ എടുക്കണം.
അല്ല, വല്യച്ഛൻ നിൽക്കാൻ. ഏ, വല്യച്ഛൻ നിൽക്കാൻ. ഒന്നും ആലോചിക്കണ്ട. എന്താ? ഏ, നിർത്തോ.
കണക്കൊന്നും നോക്കണ്ട, എടുത്തോ.
കണക്ക് നോക്ക, എടുത്ത രീതി.
പക്ഷെ ഇതെങ്ങനെ ബാക്കിക്ക് നടക്കുന്നത്, മുന്നിക്ക് നടക്കണ്ടേ?
ആ, എന്നാ മുന്നിൽ. നേരെ വെക്ക്.
അഞ്ജലി ഇങ്ങോട്ട് തിരിഞ്ഞാണേ.
മതിരി, അത്ര ചിരിച്ചാ മതി.
ചിറി ഇങ്ങോട്ട് വരൂല, അതുകൊണ്ടാ കുടുങ്ങിയത്. കണ്ടോ, പാത്തച്ച ചെറി. ആ നടുപ്പാടത്ത് ഇങ്ങനെ കുറച്ച് പുല്ല് വന്ന്.
ആ, ഇത് നാച്ചുറൽ. അമ്മയാടെ നിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് കൊടുക്ക്. നല്ല പോസ്റ്റ് നിൽക്കുന്നത് അമ്മ.
പാടം വേണ്ട.
പാടം കിട്ടുന്നില്ല.
ആദ്യം എടുക്ക്.
പാടം പൂത്ത പാടായത്.
ഇവിടെ ഇടയ്ക്കൊക്കെ വരേണ്ടതാണ്.
അതല്ലേ പാടം.
വീഡിയോ
മതി.
Photo, video.
Video ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നില്ല.
ഫോട്ടോ ക്ലിക്ക് ചെയ്താ പോരെ?
പുല്ലാൻ തിന്നല്ല.
അപ്പോൾ നമ്മളെ ചിന്നപ്പൻ്റെ ഫോട്ടോഷൂട്ട് പേഴ്സിങ് ആണ് കേട്ടോ. ആൾക്ക് ആ പിന്നെ പച്ചപ്പുല്ലൊക്കെ കാണുമ്പോഴേ അതിലിങ്ങനെ കിടന്ന് ഉരുളുമായിരുന്നു കേട്ടോ. ചൊറി ഉണ്ടായിട്ടില്ലെങ്കിൽ നല്ലത്.
മൊബൈലൊന്നും കൂടി.
അപ്പോൾ സമയം കുറേ സമയമായിട്ടോ. വൈകുന്നേരം കുറച്ച് ഇരുട്ടൊക്കെ ആവാനായി തുടങ്ങി. ഞങ്ങൾ ഇതാക്കണു കോട്ടക്കുന്നുമിക്കാണ് കേട്ടോ ഇനി പോണത്. അപ്പോൾ ഇതാക്കണു, welcome to Kottakkunnu.
അതാ.
ആ, ബാലൻസ് ചെയ്തിരിക്കാം.
ഞാൻ എടുക്കണം. അതിന് ചാട്ട് കൊടുക്കട്ടോ. അതെന്താ?
ഫോണൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ആരുടെ ഫോൺ?
ബാക്കിയോ തലയിറക്കുന്നാവോ?
ഒന്ന് വലത്തോട്ട് കിടക്കണേ, അതാണ് ശരിയാവും. സാറേ ശരിയാവും.
എന്താണ്? ഏ
വലത്തോട്ടൊന്ന് കിടക്കണേ മോനെ.
അമ്മ ബോധം കിട്ടും. തിരിച്ചിറക്കണം.
അമ്മ അത് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ലടാ. അമ്മ അത് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ആദ്യമായിട്ടാ.
ആ അമ്മ കണ്ടിട്ടുണ്ടാവില്ല, തല ഇറങ്ങി.
ആഴ്ച
തലവേദനൊക്കെ ഇപ്പൊ ശരിയാവും. ഏ? ഇപ്പൊ ശരിയായി തലവേദന.
എല്ലാം കഴിച്ചു.
ഹലോ.
അത് മതി.
ചേട്ടാ.
റെഡിയായി.
ആ അമ്മ ഇനി മതിടാ, മതി മതി.
ഇരുന്നിട്ട് പോയാ ഞാൻ പെട്ടെന്ന് ഇറങ്ങണ്ട, പെട്ടെന്ന് ഇറങ്ങണ്ട കേട്ടോ.
പെട്ടെന്ന്
കരയുന്ന പെട്ടെന്ന് ഇറങ്ങണ്ട.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ചിന്നൂനും അമ്മൂനും നമ്മളെ ഈ ആകാശത്ത് കൂടെ പോണ കയറുമ്മ കൂടെ പോണ സൈക്കിളില്ലേ, അതൊന്ന് ചവിട്ടാൻ പൂതിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് ഈ സംഭവത്തിൽ പറഞ്ഞയക്കാൻ. എനിക്ക് കയറാനും ഒക്കെ പേടിയായിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒന്ന് ആലോചിക്കാൻ തന്നെ വയ്യ മക്കളെ. എന്തായാലും അവരുടെ ഇഷ്ടത്തിന് ഒന്നാണ്ട് വിടാമെന്ന് വിചാരിച്ചു. പിന്നെ സേഫ്റ്റി തന്നെയാണല്ലോ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കുറേ ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നാൽ ഓരോന്നാൾ പോയി വരട്ടെ കേട്ടോ, എന്താ അവസ്ഥ എന്ന് കാണാം. അപ്പോൾ ഞാൻ ഒരു ഭാഗത്തുനിന്ന് അവർ വരുമ്പോൾ മറ്റേ ഭാഗത്ത് സൈഡിൽ ഞാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അവിടുന്ന് മുകളത്തെ കൂടാരത്തിന്റെ ഉള്ളിൽ നിന്ന് ഞാനെടുത്തൊരു വീഡിയോ കണ്ടോ. അപ്പോൾ നമ്മളെ കോട്ടക്കുന്നിലെ പാർക്കിംഗ് ഏരിയയിൽ ഇഷ്ടം പോലെ വണ്ടികളൊക്കെ ഇട്ടിട്ട് രാത്രി ആയിട്ടുണ്ട്, നല്ല ലൈറ്റുകളൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കളങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാവുന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല പേടിയുണ്ട്, എനിക്ക് നല്ല പേടിയുണ്ട്. അവർക്ക് പേടിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും നമുക്കൊന്ന് നോക്കി നോക്കാം.
അപ്പോൾ അതാ വരുന്നു കേട്ടോ. അത് അവരെന്നെയാണെന്നാണ് തോന്നുന്നത്. ഇതാക്കണം നമ്മളെ അമ്മും ചിന്നും ചിന്നു തന്നെയാണ്. ചിന്നുവിന്റെ ഒരു വൈറ്റ് ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം നമ്മളെ ചിന്നു അമ്മും തന്നെയാണ് കേട്ടോ വരുന്നത്. ദൈവമേ, ഏറ്റവും പേടിയില്ലേ ഈശ്വരാ. കുറച്ച് ദൂരത്തു നിന്ന് തന്നെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇത് രാത്രിയല്ലേ, രാത്രി ആയതുകൊണ്ട് കുറച്ച് മഞ്ഞും മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ക്ലിയർ കുറച്ച് കുറവായിട്ടോ. അപ്പോൾ അത് അവരിവിടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചോദിച്ചൊക്കെ ആ ചിന്നുവിന്റെ മുഖം കണ്ടിട്ട് നല്ല പേടിയുള്ള പോലെ തോന്നുന്നുണ്ട്.
ഉണ്ടായിരുന്നു. എന്നോട് ഞാൻ പറഞ്ഞില്ലേ?
മറ്റേ സിപ്ലൈൻ രസം.
കണ്ടോ കിട്ടും. ഒരു ചിഹ്നം ഉണ്ടാക്കാം. പേടിച്ചില്ലേ? നല്ല പേടിച്ചേ? നമ്മളെ ചെങ്കോട്ടേന്റെ സ്റ്റൈലല്ലേ? ചുമ്മാ ഒന്ന് കറങ്ങാന്.
പോകാനല്ലേ?
ഇതിന്റെ ഉള്ളിലൊക്കെ പൂന്തോട്ടാണ്, ഗാർഡൻ ഏരിയയാണ്.
എത്ര മണി വരെ ഉണ്ട് ഇവിടെ?
അറിയില്ല, ഞായറാഴ്ചല്ലേ. ബൈക്കിങ്ങനെ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റിന് എത്രയടി? 50-ഓ? 50 രൂപ ടിക്കറ്റിന്. ആ, ഇനി സോപ്പ് ഇട്ടാണ്ട് വരും. അപ്പോൾ അതാട്ടോ നല്ല ഫ്ലവറുകൾ, നല്ല കടലാസ് പൂവുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്ര കണ്ട് വ്യക്തമാവണില്ല കേട്ടോ. ഞങ്ങൾക്ക് കുറച്ചുകൂടി നേരത്തെ വരായിരുന്നു. അപ്പോൾ നമ്മൾ കാറ്റാടിപ്പാടത്തൊക്കെ പോയതിന് ശേഷമല്ലേ വന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള സമയം പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എന്താണ് അപ്പോൾ ഇത്രയൊക്കെ ക്ലിയറിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഗാർഡൻ ഏരിയ ഒക്കെ. ഇതുണ്ടോ, നല്ല ഇതുപോലുള്ള പൂ ഇതൊക്കെ നല്ല ബുഷ് രൂപത്തിലൊക്കെ വെട്ടി നമ്മളെ വീട്ടിലൊക്കെ കുഴിച്ചിടുകയാണെങ്കിൽ അത് ആകെ മെസ്സായി കിടക്കണ സംഭവമാണ് ഈ ഇലച്ചെടിയൊക്കെ. എന്നൊക്കെ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നല്ല തെച്ചികളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല കട്ട തെച്ചി ഉണ്ടോ, നല്ല ഷോപ്പാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ. ഇതാക്കണം നമ്മളെ ഇന്ത്യന്റെ പൂക്കൂടൊക്കെ ഇവിടെ ചെടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരിക്കണം കേട്ടോ. ഇനി അവിടെ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അപ്പോൾ ഗാർഡൻ ഏരിയ ഞാൻ ഒട്ടകത്തിന്റെ ചാണകത്തിൽ ചവിട്ടിച്ചിട്ട് കാലിലടിക്കുകയാണ്. ഇത് ജീവള്ളല്ലോ. അപ്പോൾ ഗൈസ് ഇതാക്കണ നമ്മളെ അപ്പോൾ ഗാർഡന്റെ ഏരിയയിൽ ഇതാക്കണ നല്ലൊരു പാർക്ക് ഏരിയയിൽ തന്നെ ഇതാക്കണ ഒട്ടകമൊക്കെ ഇരിക്കണ്ട കേട്ടോ. പക്ഷെ ഒട്ടകം കടിക്കും കുത്തൊന്നും ചെയ്യൂല. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതാക്കണ ചെറിയൊരു വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
യേശുവിന്റെ വീട്
ആണോ?
ഒഴിവാക്കല്ലേ. ഇപ്പൊ അപ്പുറത്തേക്ക് ഫുള്ള് ഇതിങ്ങനെ ഉണ്ടോ?
അപ്പം നമ്മളെ ചിന്നുകൾ ഇതിനകത്ത് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അതിൽ
നല്ല രസമുള്ളൊരു സ്പേസ് കേട്ടോ.
ഇത് കാണണോ? ഈ ഓട് വീടൊക്കെ കാണണോ?
പിടിച്ചാ മാത്രം മതി.
ആ പിടിച്ചാൽ മാത്രം മതി. ആ അത് കയറിയിരുന്നോ?
മോളെ നോക്കട്ടെ. ഇങ്ങോട്ടേക്ക് വാവേ. അമ്മേനെ നോക്കിയേ. അവിടെ പിടിക്കേ. നേരെ നിക്ക്. ഇവിടെയൊക്കെ കറങ്ങണ്ടേ? ചിറ്റേ നോക്ക്, ചിറ്റേനെ നോക്ക്. മോളെ ഇങ്ങോട്ട് വെക്കുന്ന രണ്ടാളെ രണ്ടാളെ ഇങ്ങോട്ടൊക്കെ ഉറങ്ങല്ലേ ഇങ്ങോട്ട് ഇതാ.
വാവ്, റെഡി മരുഭൂമി.
സെറ്റ് സെറ്റ്.
എടുത്തോളൂ, അങ്ങോട്ടോ പോവല്ലോ.
ഇവിടെ ഒരു മരുഭൂമി വൈബാണ് കേട്ടോ. മരുഭൂമി വൈബ്.
ആ അതിലൂടെ വാ. കാളവണ്ടിയോ?
കാളവണ്ടി കണ്ടത്ര അവിടെ. ആ, അതാ നമ്മളെ സാൻഡോ. ദ സാൻഡോ. ചിന്നു, ചിന്നു, തൊടരുത്.
ആണ്ട് തൊട്ടാലേ.
പൂമ തൊടരുത്. ഇതെന്താണ് നമ്മളെ കാളവണ്ടി? ഓ, എന്തൊരു ഭംഗിയിലാണ് ഉണ്ടാക്കിയതല്ലേ.
മുകളിലിരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല. ഇരിക്കാൻ ആടെ എഴുതി വെച്ചിട്ട് ഇങ്ങോട്ട്. വനിയൊന്നുമില്ല, ഇനി ഇങ്ങോട്ട് ചെടിയുള്ളു പോരി.
ഇവിടെ എന്താ സംഭവം?
പണ്ടത്തെ ചായക്കട, ഗ്രന്ഥശാല, ഗ്രന്ഥശാല, ഗ്രന്ഥശാല പണ്ടത്തെ.
പണ്ടത്തെ ചായ. ഗ്രന്ഥശാല. എന്താണ് ഗ്രാമീണ ഗ്രന്ഥശാല കണ്ടോ? ഹൈ, തൊടരുത്.
കൈയിടാക്കിയ
ആ, റേഡിയോ ഒക്കെ കെട്ടി തൂക്കിട്ടോ.
രണ്ടാള് കർഷകർ
അയ്യോ, പാവങ്ങൾ ഇരുന്ന് ചായ കുടിക്കുവാണോ?
തൊടണ്ട തൊടണ്ട, അപ്പിക്ക മുറുക്കാനും തൊടരുത് എന്നുണ്ട്, തൊടരുത് തൊടരുത് എന്നുണ്ട്, തൊടണ്ട.
കാണാൻ കുറേ ഉണ്ട്, പക്ഷെ നടന്ന് എത്തണില്ല കേട്ടോ.
ഞാൻ വഴക്കുമ്പോ തന്നെ കണ്ണും മൂക്കും
ഓ, ഒരു മരത്തിന്റെ ഉള്ളിൽ ഒരു അറ വെച്ചിട്ടുണ്ട്.
പുതിയ
ഒളിച്ച് നിൽക്ക. ഇവിടെ ഇരിക്കേ, ഫോട്ടോ എടുക്കാം. നോക്കട്ടെ ത്രീ.
ഇങ്ങോട്ട്.
അമ്മമാര് രണ്ടാളും ഫോട്ടോ പോസിന് ഇരുന്നതാ.
എവിടെ?
അല്ലതിപ്പോ ഒക്കെ കണ്ടു കഴിഞ്ഞോ?
കഴിഞ്ഞോ? നമ്മൾ ഇതിലൂടെ വരിക.
നമ്മളേ കൂടെ വന്നത്
ഇങ്ങനെ പോയിട്ട് ഇതാ തന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്ന്.
ഏ
പക്ഷെ അങ്ങോട്ടൊക്കെ തന്നെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ആണോ?
അതാ ഈ വ്യൂവില് ഫോട്ടോ എടുക്കണമെങ്കിൽ അത്.
ഇല്ല, നമ്മളിത് കൂടെ അല്ല വന്നത്.
ആണേ.
ആണോ?
ഇതെല്ലാം നമ്മൾ ഫോട്ടോ എടുത്തല്ലേ?
അതിൽ ചെന്നോ ചെന്നോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ടാറ്റാ.
പറ.